നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പുഴയിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികൾക്ക് രക്ഷകരായ വിദ്യാർത്ഥികൾക്ക് അനുമോദന ചടങ്ങൊരുക്കി പാണ്ടിക്കാട് മണ്ഡലം I N T U C committee. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇത് കാശ്മീരോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലല്ല ഈ സംഘം നടന്നിട്ടുള്ളത്. നമ്മുടെ പാണ്ടിക്കാടുള്ള ഒരു കിലോമീറ്റർ അപ്പുറമുള്ള ഈ നാട്ടിലാണ് നടന്നിട്ടുള്ളത്. അത് മുറോമ്പ്രപ്പയിൽ. നമ്മുടെ മക്കള് ഈ ചെറുപ്രായത്തിൽ ഒരു ദയാക്ഷണ്യം കൂടി ജനങ്ങളോട് അടുപ്പം കൂട്ടിക്കൊണ്ട് ജനങ്ങളെ പിന്നെ മനസ്സിൽ എത്തിച്ചുകൊണ്ടുള്ള മക്കളാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ മക്കളെ നമ്മൾ എത്ര പ്രോത്സാ പ്രോത്സാഹിപ്പിച്ചാലും മതിയാവില്ല. കാരണം അവരാണ് ഈ നാടിൻ്റെ അഭിമാനം.
കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പാണ്ടിക്കാട് ഒറവംപുറം കടലുണ്ടിപ്പുഴയിൽ മുങ്ങിത്താഴ്ന്ന കർണാടക സ്വദേശികളായ രണ്ട് കുട്ടികളെ വിദ്യാർത്ഥികൾ രക്ഷപ്പെടുത്തിയത്. പുഴയുടെ സമീപത്തെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന കർണാടക സ്വദേശികളായ ഹനുമന്ത്, ശോഭ ദമ്പതികളുടെ മൂന്ന് മക്കളാണ് കുളിക്കുന്നതിനിടെ പുഴയിൽ മുങ്ങിത്താഴ്ന്നത്. അപകടം ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളായ കൊടക്കാടൻ ജാസിൻ അലി, മംഗലശ്ശേരി നബിൽ, മംഗലശ്ശേരി ജാസിം, കുന്നുമ്മൽ ആദിൽ, കളത്തിൽ റാഷിം എന്നിവർ ചേർന്ന് നടത്തിയ തെരച്ചിലിൽ ഹർഷിത, ഹർഷിത് എന്നീ രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇവരുടെ സഹോദരി ഹർപ്പിതയെ വിദ്യാർത്ഥികൾ നടത്തിയ തെരച്ചിലിൽ കണ്ടെത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിദ്യാർത്ഥികളുടെ അവസരോചിതമായ രക്ഷാപ്രവർത്തനമാണ് രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിച്ചത്. I N T U C Pandikkad മണ്ഡലം പ്രസിഡന്റ് അനിൽ അച്ചായൻ അധ്യക്ഷത വഹിച്ചു. പുതിക്കുന്നൻ നാസർ, കെ വി ഇഖ്ബാൽ, എം കെ കുഞ്ഞിമുഹമ്മദ്, സഫീർ ജാൻ, മൻസൂർ പയ്യനാടൻ, സിദ്ദിഖ് കിണറ്റിങ്ങൽ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.